ജീവശാസ്ത്രത്തിന്റെ പിതാവ്? Aristotle, Charles Darwin, Leeuwenhoek, Linus Pauling. ഉത്തരം അരിസ്റ്റോട്ടിൽ. കോശങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന കൊഴുത്ത ദ്രാവകമേത്? ലിംഫ്, കൊഴുപ്പ്, രക്തം, പ്രോട്ടോപ്ലാസം. ഉത്തരം പ്രോട്ടോപ്ലാസം. മനുഷ്യന്റെ ജീനോമിലുള്ള ജീനുകളുടെ എണ്ണം? ഒരു ലക്ഷം, മുപ്പതിനായിരം, അമ്പതിനായിരം, പതിനായിരം. ഉത്തരം മുപ്പതിനായിരം. സസ്യങ്ങളിൽ വാർഷിക വലയം കാണപ്പെടുന്നത് ഏത് ഭാഗത്താണ്? വേർ, കാണ്ഡം, പൂവ്, ഇല. ഉത്തരം കാണ്ഡം. കോശത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്? Nucleus, mitochondria, gene, A T P. ഉത്തരം ന്യൂക്ലിയസ്. സസ്യങ്ങൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തു? ഹരിതകം, ആന്തോസയനിൻ, സാന്തോഫിൻ, കുർക്കുമിൻ. ഉത്തരം ഹരിതകം. തായ്തടിയിൽ ആഹാരം സംഭരിച്ചു വച്ചിരിക്കുന്ന സസ്യം? കരിമ്പ്, തെങ്ങ്, പ്ലാവ്, മാവ്. ഉത്തരം കരിമ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ പൂവ്? റഫ്ലേഷ്യ, വുൾഫിയ, ടൈറ്റനാരം, വിക്ടോറിയ റീജിയ. ഉത്തരം റഫ്ലേഷ്യ. മഞ്ഞളിൻ നിറം നൽകുന്ന വർണ്ണവസ്തു? Carotene, curcumin, lycopene, melanin. ഉത്തരം കുർക്കുമിൻ. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത്? ചിങ്ങം ഒന്ന്, ഡിസംബർ ഇരുപത്തിമൂന്ന്, ജനുവരി ഇരുപത്തിമൂന്ന്, ജനുവരി ഒന്ന്. ഉത്തരം ഡിസംബർ ഇരുപത്തിമൂന്ന്. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് മരത്തെയാണ്? തേക്ക്, ഈട്ടി, മഹാഗണി, ആഞ്ഞിലി. ഉത്തരം തേക്ക്. ഉമിനീർ ഏത് ഭക്ഷ്യഘടകത്തിന്മേലാണ് പ്രവർത്തിക്കുന്നത്? മാംസ്യം, ധാതുലവണങ്ങൾ, അന്നജം, കൊഴുപ്പ്. ഉത്തരം അന്നജം. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.